വഴിയല്ലേ പരിപാടി അമ്പലത്തിൽ ആയിരുന്നല്ലോ നല്ല കാര്യായിട്ടായിരുന്നോ തോന്നു ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ മാലിട്ട് ചന്ദത്തിലെത്തിക്കണോ ഒരു ക്ഷേത്രം ഞാൻ അറിഞ്ഞ പിള്ളേച്ച മാലിട്ട് ചന്ദത്തിലെത്തിക്കേണ്ടി വരും വെട്ടി വെച്ച് ചതുറങ്ങും നാട്ടുകാരെ എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളയച്ചന് കിട്ടും നല്ല അസല പൊതുക്ക് വലിയ നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുതി തരൊന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ വിട്ടിരിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നു തന്നാലോ വേണ്ട ആരും കാണൂല വേണ്ടിക്കോനെ ഇന്ന് നീ അവിടെ കക്കാൻ കയറരുത് ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയ നാളത് എന്റെ തലയിലാവും ഓ നാളാ അവന്റെ പിറ്റെന്റെ തലയിലാവും